ഞാനിങ്ങനെ ഓരോ വീഡിയോ ആയിട്ട് സ്ക്രോൾ ചെയ്ത് കാണുന്ന ടൈമിൽ എൻ്റെ ശ്രദ്ധയിൽ ഒരു ലിറ്റിൽ ബ്ലൂവി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനൽ കാണാനിടയായി. ആ ചാനലിൽ മെയിനായിട്ട് എന്നെ അട്രാക്ട് ചെയ്യിപ്പിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ആ ചാനലിന്റെ ഉടമ പറഞ്ഞിട്ടുള്ള തനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ചാനലിൽ തന്നെ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു ബോഡി ഷേമിങ്ങിനെ കുറിച്ച്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
വന്നിട്ടുണ്ടായിരുന്ന കമന്റ് എന്ന് പറയുന്നത് ഈ ഒരു കമന്റ് ആയിരുന്നു. അപ്പം ഇതുപോലുള്ള കമന്റ് ഒരുപാട് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ കുറേ വരുന്നത് കൊണ്ട് തന്നെ ഒരു കമന്റ് എടുത്തിട്ട് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് അതിനിടയിൽ കമന്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ലായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി ആ സമയത്ത്. കാരണം കുറച്ച് പേര് നെഗറ്റീവ് പറയാനുണ്ടെങ്കിൽ കുറച്ച് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. അതുപോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്ന കമന്റാണ് വോയിസ് സൂപ്പറാണ്, പക്ഷെ ആളെ കാണാൻ അത്ര പോരെന്ന്. അപ്പം എനിക്ക് ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരോട് ഒന്നേ പറയാനുള്ളൂ, എടാ ഒരാൾ വെളുത്തിട്ടാണോ കറുത്തിട്ടാണോ ഇരിക്കുന്നത് നമ്മൾ നോക്കേണ്ട കാര്യമേ ഇല്ല. അയാൾ നമ്മളടുത്ത് ഏത് രീതിയിലാണോ പെരുമാറുന്നത്, അയാളുടെ സ്വഭാവം എന്താണ്, അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഒരാളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് അയാളുടെ സ്വഭാവമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ ചെറുപ്പം തൊട്ടേ കേൾക്കുന്ന ഒരു സംഭവമാണ് കറുപ്പാണ് കറുത്തവളാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കറുപ്പിൻ്റെ പേരിൽ ഒരുപാട് ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും അവഗണനകളും എല്ലാം സഹിക്കേണ്ടി വന്നിട്ടുണ്ട് ഒരു സമയത്ത്.
എന്താല്ലേ നമ്മുടെ നാട് എത്രയൊക്കെ മാറി എന്ന് പറഞ്ഞാലും ഈ കറുപ്പിനോടും വെറുപ്പിനോടുമുള്ള ആ ഒരു വിവേചനമുണ്ടല്ലോ. പണ്ടത്തെ കാലത്ത് വർണ്ണ വിവേചനം എന്നൊക്കെ പറയുമല്ലേ. ഈ ബ്രിട്ടീഷുകാർ മക്കളെ കണ്ടുകൊണ്ട് വളർന്നുകൊണ്ടാണോ നിങ്ങളെല്ലാവരും ഇങ്ങനെ കറുപ്പ് വെളുപ്പ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിവേചനം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കമന്റ് ഇട്ട ആൾക്കാരോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളെല്ലാവരും ഇംഗ്ലീഷുകാരെ കുഞ്ഞുങ്ങളാണോ? ചിലപ്പോൾ ആയിരിക്കും അല്ലേ. നമ്മുടെ കേരളീയർ എന്ന് പറയുമ്പം കറുപ്പും വെളുപ്പും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു നിറാണ് ഇരു നിറക്കാറ്. നീഗ്രോ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരോ അല്ലെങ്കിൽ മാംഗ്ലോർ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരോ അല്ലെങ്കിൽ കോക്കസോഡ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരോ ഒന്നുമല്ല. പക്ഷെ എല്ലാവരും ചിന്തിക്കുന്നത് കോക്കസോഡ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ഈ അമേരിക്കക്കാരൊക്കെ, അങ്ങനെയുള്ള ആൾക്കാരെ നിറം കിട്ടണം എന്നാണോ ഉദ്ദേശിക്കുന്നത്? നമ്മൾ കേരളക്കാരല്ലേ, കേരളക്കാർക്ക് പല നിറത്തിലുണ്ടാവും, കറുപ്പും വെളുപ്പും ഒക്കെ ഇടകലർന്നിട്ടുള്ള നിറങ്ങളും. എന്താ കാണാൻ തന്നെ ഭംഗിയാണ് ഓരോരുത്തരെ. നമ്മുടെ ശരീര സൗന്ദര്യം എന്ന് പറയുന്നത് ഈ ഒരു വെളുപ്പിൽ മാത്രം ഒതുക്കിക്കൊണ്ട് എന്തേ നിൽക്കുന്നത്? ഇനിയും അതൊന്നും മാറാൻ വേണ്ടി പറ്റിയിട്ടില്ല, മാറുന്നില്ല, ഒരിക്കലും മാറുകയുമില്ല. ഈ പെൺകുട്ടി വീഡിയോയും കാര്യം ചെയ്യുന്നതല്ല ആള് പറയുന്നത്, അതിൽ അവൾ എന്തൊക്കെയാ കാര്യങ്ങളാണ് മറ്റുള്ളവർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് അതിനെയല്ല അനലൈസ് ചെയ്യുന്നത്. അവള് വെളുത്തിട്ടല്ല, അവള് കറുത്തിട്ടാണ്, അല്ലെങ്കിൽ അവളെ വോയിസ് നല്ലുണ്ട് പക്ഷെ കറുത്തിട്ടാണ്. എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഈ ബോഡി ഷേമിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇംഗ്ലീഷുകാരെ കൊച്ചെ നിങ്ങൾക്കൊക്കെ എന്താണ് കിട്ടുന്നത്? ആണായാലും പെണ്ണായാലും നിങ്ങളൊക്കെ ഇംഗ്ലീഷുകാരെ മക്കളല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയെ നന്നായിട്ട് പറയണമല്ലോ. എന്താ ചെയ്യാ, ഒരിക്കലും നന്നാവില്ലല്ലേ. ഈ മനസ്സ് വൃത്തിയില്ലാതെ ശരീരം മാത്രം വൃത്തിയായിട്ട് എന്ത് കാര്യമാണുള്ളത്? എവിടുന്നെങ്കിലും സമാധാനപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം തനിക്കൊക്കെ ഉണ്ടാവോ? എന്തൊരു വൃത്തികെട്ട മനോഭാവമാണ് ഓരോ പെണ്ണെ നോക്കിയിട്ട് കറുത്തിട്ട് വെളുത്തിട്ട് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. ഷെയിമാവുന്നു കേരളക്കാരുടെ ഇതുപോലുള്ള സംസ്കാരങ്ങളൊക്കെ കാണുമ്പോൾ. കാരണം ഇതൊന്നും മാറൂല, സംഭവം നമുക്ക് തന്നെ അറിയാം. ഇപ്പൊ ഒരു kalyanalochana വരുന്നു വിചാരിച്ചോ, ആ kalyanalochana വരുന്ന ടൈമില് ആദ്യം ആ പെണ്ണെ കാണാൻ വേണ്ടി പോകുമ്പോ ആള് നോക്കുന്ന പെണ്ണ് കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ? ഹൺഡ്രഡ് പെർസെന്റ് ഇത് സത്യമല്ലാന്ന് ആരെങ്കിലും ഒരാൾ പറയട്ടെ. കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ എന്ന് നോക്കാത്ത ആരെങ്കിലും ഉണ്ടോ പെണ്ണ് കാണാൻ പോയതില്?
ഇനി പെണ്ണ് സൗന്ദര്യം എന്ന് പറയുന്നത് വെളുപ്പ് എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. അല്ല, വെളുപ്പിനൊന്നും പ്രാധാന്യം കൽപ്പിക്കുന്നില്ല, കറുത്തായാലും പ്രശ്നമില്ല എന്ന് വിചാരിക്കണം എന്നുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ വീട്ടിൽ സ്വത്തുണ്ടാവണം, എന്നെങ്കിൽ മാത്രം അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ദുട്ടിന്റെ പവർ നോക്കിയിട്ടാണ് അവിടെ നടക്കുന്നത്. പക്ഷെ പാവപ്പെട്ടവന്റെ പെണ്ണാണെന്നുണ്ടെങ്കിൽ അത് വെളുപ്പ് മസ്റ്റ്. ഇനി അതൊക്കെ പോട്ടെ, നമുക്ക് ഈ ഒരു വർണ്ണ വിവേചനം അല്ലെങ്കിൽ കറുപ്പും വെളുപ്പും തമ്മിലുള്ള ഈ ഒരു വിവേചനമുണ്ടല്ലോ, അത് സ്റ്റാർട്ട് ആവുന്നത് എവിടുന്നാന്നറിയോ? ജനിച്ച് വീഴുന്ന കുട്ടി മുതൽ സ്റ്റാർട്ടിങ്ങാ. ഒരു കുട്ടിയെ കാണാൻ വേണ്ടി പോകുമ്പോൾ കറുത്തതാണോ വെളുത്താണോ ഫസ്റ്റ് നോക്കുന്നത്. ആ പിഞ്ചോമനയെ പുന്നാരിക്കുന്നതിന് മുന്നേ, താലോലിക്കുന്നതിന് മുന്നേ വരുന്നവർ നോക്കുന്നത് ആ കുഞ്ഞിന്റെ സൗന്ദര്യമാണ്. നല്ല മൊഞ്ചുള്ള കുഞ്ഞെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് വെളുത്ത കുഞ്ഞ് തന്നെ ആയിരിക്കണം. ഇതൊക്കെ ഇനി ഏത് കാലത്താണ് മാറാൻ വേണ്ടി പോകുന്നത്? ഒരു കാലത്തും മാറൂല. പിന്നെ ആ കുഞ്ഞിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രീമും കാര്യങ്ങളും തേക്കുക. കാരണം ഈ ഉമ്മാക്കും ഉപ്പാക്കും ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ ഈ കാണുന്ന ആൾക്കാർ എന്താ കുഞ്ഞ് കറുത്തു ഇനി നീ ഓനും അങ്ങനെ നിറക്കുറവൊന്നും ഇല്ലാലാ, അങ്ങനത്തെ എല്ലാം പ്രശ്നങ്ങളാ പിന്നെ ഉണ്ടാവാൻ. പിന്നെ ആ കുഞ്ഞിനെ നിറം വെപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെയാ നോക്കുക. ഇത് തന്നെയാണ് ഈ ബ്യൂട്ടി പ്രോഡക്റ്റൊക്കെ ഇത്രയധികം വളർന്ന് പന്തലിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം. ചെറിയ മക്കളെ മുതൽ ഇനിയൊരു പ്രായപൂർത്തിയെത്തി കല്യാണം ആലോചിക്കുന്ന ടൈമിലൊക്കെ ഈ പെമ്പിള്ളേർക്ക് വൈറ്റനിങ് ക്രീമും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യേണ്ടി വരുന്നു. കാരണം ഇവരുടെയൊക്കെ ഈ ഒരു മനോഭാവം കൊണ്ട് തന്നെ വെളുത്താ മാത്രം അതൊരു സൗന്ദര്യം, വെളുത്ത പെണ്ണ് മാത്രം മതിയോ നല്ലൊരു ജീവിതം. ഇപ്പൊ ഞാൻ പറയാം, കറുത്തൊരു ചെറുക്കനാണെന്ന് വിചാരിച്ചോ, പക്ഷെ ആ ചെക്കനായിക്കഴിഞ്ഞാലും കിട്ടേണ്ട പെണ്ണ് നല്ല വെളുത്തിട്ട് മദാമനെ പോലെ ഇരിക്കണം. അവന്റെ ആഗ്രഹവും അത് തന്നെ. ഓക്കെ, കറുത്താക്കുന്നാലും വെളുത്ത പെണ്ണ് വേണമെന്നെങ്കിൽ അവർക്കുണ്ടാകുന്ന കുട്ടികൾ കുറച്ച് നിറം ഉണ്ടാവുള്ളൂ എന്നാണ് അവര് പറയുക. ചിന്തിച്ചു നോക്കിയേ, വീണ്ടും അവിടെ വരുന്നത് വർണ്ണവിവേചനം തന്നെ. ആ കുഞ്ഞ് വെളുക്കാൻ വേണ്ടിയിട്ട് പെണ്ണ് വെളുക്കണം എന്ന് പറയുന്ന ആൾക്കാർ എവിടെയെങ്കിലും ആരെങ്കിലും ഒരു മാറ്റം എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഈ കറുപ്പിനോടൊരു വെറുപ്പായിട്ടാ ഉള്ളത്. എന്തൊരു മനോഭാവമാണ്. കുറച്ചെങ്കിലും നമ്മളിതൊക്കെ മാറി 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 എന്ന് വിചാരിക്കുമ്പോൾ ഒരിക്കലും മാറില്ല. ഇപ്പോഴുള്ള ഓരോ വീഡിയോസ് ഓരോ ആൾക്കാർക്ക് കാണുമ്പോൾ ഭയങ്കര ടാലന്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അവരൊന്നും ഒരിക്കലും വെളുപ്പ് കറുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു നടക്കുന്ന എവിടെയും കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. പക്ഷെ നോർമലായിട്ട് നമ്മുടെ സാധാരണക്കാരുടെ ഇടയിലേക്ക് വരുമ്പോൾ വെളുപ്പിന് ഭയങ്കര പ്രാധാന്യമാണ്. എന്നാലും പണക്കാരിൽ വെളുപ്പിന് പ്രാധാന്യമില്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പണത്തിന്റെ ബേസ് എത്തുമ്പോൾ അത് കറുത്തതായാലും വെളുത്തതായാലും ഒരു പ്രശ്നവുമില്ല. അവിടെ നോക്കുന്നത് പണവും അതുപോലെ വിദ്യാഭ്യാസ യോഗ്യത, ജോലിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. മെയിനായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സുഹൃത്ത് കല്യാണപ്രായം എത്തി, അവൾ ആകെ പ്ലസ് ടു പഠിച്ചിട്ടുള്ളൂ. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിക ചിട്ടയിലൊക്കെ വളരുന്ന നല്ലൊരു പെൺകുട്ടി. നല്ലൊരു പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ നമ്മളൊക്കെ പറയില്ലേ അച്ചടക്കം, ഒതുക്കം, വിനയം, അങ്ങനെയൊക്കെയുള്ളൊരു പെൺകുട്ടികളെ നോർമലൈസ്ഡ് ആയിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ.
അങ്ങനെയുള്ളൊരു പെൺകുട്ടി, ഇതൊക്കെ ഒത്തിണങ്ങിയ പെൺകുട്ടി, പക്ഷെ നിറം കുറച്ച് കുറവാണ്, ഇരു നിറമാണ് അവൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന kalyanalochana കംപ്ലീറ്റ് മുടങ്ങിപ്പോക്കാം. അവള് നമ്മളൊക്കെ വിളിച്ചിട്ട് സങ്കടം പറയണ്ട. എന്നാലും ഞാൻ പഠിക്കുന്ന ടൈമിലാണ്, അപ്പൊ ഞാൻ കോളേജിൽ പോകുമ്പോൾ അവള് നിർത്തിയിട്ടുണ്ടായത്, അവൾ പ്ലസ് ടു അല്ലേ പഠിച്ചിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അവള് വീട്ടിലുള്ളത്. kalyanalochana തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഉപ്പാക്കും ഉമ്മാക്കും ഭയങ്കര സങ്കടം. കാരണം ഒന്നിക്കൊരു അംഗവൈകല്യ കാര്യം ആ പെൺകുട്ടിക്കില്ല, ഒരു കുഴപ്പമില്ല. ഈ ഒരു നിറത്തിന്റെ കാര്യം പറഞ്ഞിട്ട് ഏകദേശം ഒരു പത്തിരുപത്തഞ്ചോളം kalyanalochana അവൾക്ക് വന്നിട്ടുണ്ട്. അവൾ ഓരോ kalyanalochana മുടങ്ങുമ്പോൾ അവള് വിഷമം നമ്മൾ കണ്ടിട്ട് നമ്മൾ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് അവള് പറയാറുണ്ട്, ഇങ്ങനെ ആ സംഭവം അതും മുടങ്ങിയടി, അങ്ങനെ കറുത്തിട്ടെന്നാ പറയുന്നത്. അല്ലെങ്കിൽ വലിയ സ്ത്രീധനം എടുത്താ പൊന്താത്ത സ്ത്രീധനം കൊടുത്തിട്ട് അവളെ ആ വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളത്. അതൊന്നും നടക്കുന്ന കാര്യമല്ല. എന്താ വിൽക്കാച്ചരക്കോ അതൊന്നുമല്ല. അങ്ങനെ വിചാരിച്ചിട്ട് അവരെ വീട്ടുകാർ നടത്തി കൊടുക്കില്ല. അങ്ങനത്തെ ഒന്നും വേണ്ട, എൻ്റെ മോൾ ഇഷ്ടപ്പെടുന്ന ഒരുത്തൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇന്ന് അൽഹംദുലില്ലാ ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ട് വന്നൊരു ചെറുക്കൻ, അവര് നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. അവൾ ഇന്ന് വീടും കാര്യങ്ങളൊക്കെ വെച്ച് മക്കളുമായിട്ട് സുഖമായിട്ട് ഭർത്താവിനൊപ്പം ജീവിക്കുന്നുണ്ട്. നല്ല സമാധാനപൂർണമായിട്ടുള്ളൊരു കുടുംബം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നില്ല സമാധാനപൂർണമായിട്ടൊരു കുടുംബജീവിതം എന്നുള്ളത്. അങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൽബാദ്യം നന്നാക്കണം. നമ്മൾ ഈ സൗന്ദര്യത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കുടുംബജീവിതം ഒന്നും കിട്ടണമെന്നില്ല. അപ്പൊ ഞാൻ പറയുമ്പോൾ വിചാരിക്കും വെളുത്ത പെണ്ണൊന്നും നല്ല കുടുംബജീവിതം നയിക്കുന്നില്ല എന്നുള്ളത്. അതൊക്കെ നയിക്കുന്നുണ്ടാവും, അതൊന്നല്ല ഞാൻ പറയുന്നത്. കറുത്ത പെണ്ണിനെ അകറ്റി നിർത്തുന്നോണ്ടുള്ള പ്രശ്നമാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇതിനി മാറുമോ? ഒരിക്കലും മാറില്ല. ഈ ഒരു മനോഭാവം ഇനി എന്നാണ് മാറിക്കിട്ടാന്ന് തോന്നിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം നോ എന്ന് തന്നെയാണ്. അല്ലാന്ന് പറയാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും പറ്റുമോ? ആർക്കും പറ്റില്ല.